എന്തായാലും ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ടുണ്ട്. അവർ RRT team വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിന്റെ കണ്ടില്ലേ പന്നി കിടക്കുന്ന കിടപ്പ് കണ്ട എൻ്റെ അളിയാ. അപ്പോൾ എന്തായാലും ഫോറസ്റ്റുകാരെത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് സാറേ നാറാണംമൂഴി പഞ്ചായത്തില്ലേ അടുത്ത്? അവിടെ മൂന്നാല് ഷൂട്ടർമാരില്ലേ? വലിയ ദൂരമില്ലല്ലോ. ആ, ഇന്ന് വിഷു കൂടല്ലേ? ഇന്ന് വിഷു കൂടല്ലേ? അപ്പോൾ കണ്ടില്ലേ? അയ്യോ, ചാടും ചാടും നോക്കി. അയ്യോ, അതെ, കയറാൻ അകത്ത് കയറണേ. ഇത് കയറാൻ പറ്റി. എവിടെ താ? അയ്യോ, കടിക്കുന്നു കടിക്കുന്നു. ഓ, അവനാ അതിനകത്തോട്ട് കയറുമല്ലേ? അയ്യോ, കടിക്കുക കടിക്കേ.
ഒരു കമ്പ് വല്ലതും എടുത്തേ.
തോണ്ട് തോണ്ട് അപ്പുറത്ത്
ഒരു തോട്ടി.
ഒരു തോട്ടി ഉണ്ടായിരുന്നു. ആ തോട്ടി എന്തേ?
ആ.
എന്നാ, എന്നാ, എന്നാ.
അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. അത്.
എത്തുവോ അതെ?
വലിയ തോട്ടി വേണേ, വലിയ തോട്ടിയുണ്ടോ?
ആ, നീളം നീളം തോണ്ട് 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 തോണ്ട്.
തൊട്ടി. ആ ആ, ഇത് ചൂട്. അതിന് തുമ്പത്ത് ബ്ലേഡ് ഉണ്ടായിരുന്നു. മാറ്റ വെറ്റ പറിക്കുന്ന, വെറ്റ പറിക്കുന്ന. ആ. എടുത്തല്ലേ? ഇത് സാറേ, ഈ സാറ് ഇവിടെ നിൽക്കുന്നത് ശ്രദ്ധിച്ചു വേണം. അവിടെ അടിയിൽ മൊത്തം തുറന്നു വെച്ചേക്കുക. ആ, ഈ സാറ്, ഇത് ഇദ്ദേഹം കാര്യം തമാശയൊക്കെ അകത്ത് പോകല്ലേ? അന്യായ പിടുത്തു വന്നല്ലേ, അന്യായ പിടുത്തു വന്നല്ലേ?
ഓ, ചാടും ചാടും നോക്കി. ഓ, ആ. വായിലെന്തോ ഉണ്ട് കേട്ടോ. ഓമയ്ക്കാന്നോ ഏശാനെ? ഓമയ്ക്കായിരിക്കും.
ആ കയറെ പിടിച്ചു കേട്ടോ.
സാറേ, അകത്ത് കയറി, ആ പൊത്തിനകത്ത് കയറി കേട്ടോ. അതിനകത്ത് വലിയ പൊത്ത് പോലെ ഉണ്ടാക്കിയവൻ കുത്തി കുത്തി കുത്തി. അകത്തോട്ട് കയറിയില്ലേ? ഓ, അത് കടിക്കുവാ.
ഇച്ചിരി ബലമുള്ളൊരു തോട്ടി എടുക്കാം.
ഇച്ചിരി ബലമുള്ളൊരു തോട്ടി തരണേ.
തോട്ടി എടുക്കാമോ?
ഇച്ചിരി ബലമുള്ളൊരു തോട്ടി തരണേ.
ഒരു തോട്ടി എടുക്കാം, ബലമുള്ളൊരു തോട്ടി എടുക്കാം. ഇല്ല, പറ്റത്തില്ല എനിക്ക്. ഇല്ല, ഒരു ബലമുള്ളൊരു
ഒരു പന്നി കിണറ്റി കിടക്കുകയാണ്. മുറ്റൻ ഒരു പന്നി കേട്ടോ. മുറ്റെന്ന് പറഞ്ഞാൽ നല്ല ഏറ്റ സാധനം അല്ലേ? വല്ല ഒറ്റയാൻ സാധനം കിടക്കുക പന്നി. പന്നി കൂട്ടി.
ഒരു ഇച്ചിരി ബലത്തെ ഉള്ളു സാറേ. ഒരു എന്നെങ്കിലും നമുക്ക് മുറുക്കി ഒന്ന് മാറ്റാൻ പറ്റും.
ഇച്ചിരി ബലമുള്ളൊരു നോക്കുന്നുണ്ട്.
ആ മുറുക്കിയ വാലിൻ്റെ അവിടെ കുത്തണം കേട്ടോ, വാലിൻ്റെ
തല തിരിച്ച് പിടിച്ചു കുത്ത് മുറിയായിരിക്കും.
നീളമുണ്ടോ?
കുത്ത് മുറിയാതെ.
ആ കൊള്ളാം. ആ അത്
അതല്ലേ?
ഇത് വേണം, ഇത് വേണം.
ഓ,
ഇതിനെ ചവിട്ട് നോക്കണം കേട്ടോ.
പന്നിക്ക് എന്ത് ആ ചവിട്ട്.
ഇതിനെ ചവിട്ടി
നിങ്ങൾ നിൽക്കുന്ന നിപ്പേ നിപ്പേ. ഓ, നിൽക്കുന്ന നിപ്പ് നോക്കിക്കോണേ. ഓ, എന്തു പറയാ,
കയറി തോന്നി നിൽക്കുകയാണ്. കുത്തു കുത്തു ആ മുരുത്തിന് കുത്തു, മുരുത്തിന് മുരുത്തിന്. ഇതിൻ്റെ കയറി ഇച്ചിരി ഇച്ചിരി ലൂസായിക്കണം കേട്ടോ.
കഴിഞ്ഞ വേനൽക്കാലം വലിയ വന്നു.
അതിൻ്റെ ഗ്യാപ്പിനകത്ത്
തോണ്ട് കിടക്കുന്നു.
ആ വാലിൻ്റെ മുരുത്തിന് കുത്ത്, വാലിൻ്റെ
ആ ആ ആ ആ ആ ആ ആ ആ ആ ചാടി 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 ചാടി.
ഇച്ചിരി പുറത്തോ.
അവിടെ ചൂടെ താക്കണോ? ആ ആ അയ്യോ, കയറി കയറിയില്ല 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 കയറിയില്ല.
ഇപ്പുറത്ത് ഇപ്പുറത്താ പ്രശ്നം, ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ. ആ മോതിരത്തിൻ്റെ കൊണ്ട് കൊടു. ആ വാലിൻ്റെ അടുത്ത് ആ പടിഞ്ഞാറ് പടിഞ്ഞാറ് കൂട്ട്. ആ അങ്ങോട്ട് അങ്ങോട്ട്
ഓ, എന്നാ ചാട്ടമായിരുന്നറിയോ?
ഇത് അത് കുത്തു കുത്തു. ആ മുരുത്തിന് കുത്തു. ആ വാലിൻ്റെ മുരുത്തിന്. എന്നെങ്കിലും അനക്കം വരുള്ളൂ.
ഓ എൻ്റെ അണ്ണ എന്നെ ചോട്ടോ അല്ലേ? അണ്ണ ഈ ഫോൺ എടുത്താ അണ്ണാ, ഈ പോക്കറ്റിൽ ഫോൺ, ഈ പോക്കറ്റിൽ ഒന്ന് സൈലൻ്റ് ആക്കി, ഞെക്കി സൈലൻ്റ് ആക്കി. പന്നി കിടക്കുന്ന കിടപ്പ് കണ്ടോ? പന്നി കിടക്കുന്ന കിടപ്പ്. പന്നി പിടിക്കാൻ. അയ്യോ, ശ്രദ്ധിക്കണേ കേട്ടോ, ഞാൻ അങ്ങോട്ട് ചാടിയാണല്ലോ, അങ്ങോട്ട് ചാടല്ലേ.
ഇങ്ങോട്ട് അങ്ങോട്ട് ചാടല്ലേ.
അന്ന് ഞാൻ കുത്തി റെഡിയാക്കുവാൻ സാറേ. അവിടെ അവിടെ ആ ദേ ആ ചവിട്ട് ശ്രദ്ധിച്ചോണേ, നിങ്ങൾ നിൽക്കുന്ന ശ്രദ്ധിച്ചോണേ, നിങ്ങൾ നിൽക്കുന്ന കേട്ടോ. ആ കയറി, അയ്യോ അയ്യോ, ആ കയറി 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 കയറി, ആയി വാ, കയറി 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 കയറി. അല്ല അവനെ അങ്ങനെ ചാടിക്കഴിഞ്ഞാ അങ്ങനെ.
പൊക്കി പിടിച്ച, പൊക്കി പിടി, പൊക്കി പിടി.
അതെ ജീസ. ആ പൂട്ടി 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 പൂട്ടി, ഭാഗ്യം ഭാഗ്യം. പൂട്ടിയല്ലോ സാറേ, പൂട്ടിയില്ലേ? ഏ ആ അണ്ണാ പിടിച്ചണ്ണാ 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 പിടിച്ചണ്ണാ. ആ പോക്ക് പോക്ക് പോക്ക്. അയ്യോ ഇഷ്ടപ്പെട്ടു, I like it. അയ്യോ എനിവേ, അയ്യോ പുറത്ത് പോലെ പുറത്ത് പോലെ പുറത്ത് പോലെ. അങ്ങനെ ചവിട്ടിക്കോ, ചവിട്ടി പിടി, ചവിട്ടി പിടി, ചവിട്ടി ചവിട്ടി ചവിട്ടി, എല്ലാവരും ചവിട്ടി, എല്ലാവരും ചവിട്ടി. എന്താ പൊന്നളിയാ, പോലെ പുറത്ത് പോലെ. ഓ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ആ കടിക്കും കടിക്കും, ശ്രദ്ധിച്ചോണേ. തുറന്നില്ല, അങ്ങ് ആട്ടിക്കൊണ്ട്. ആ സാറേ ഇപ്പോൾ വിടുവാന്നോ? തുറന്നു വിടുവാന്നോ? ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നാലുണ്ടോ? സാറന്മാരെ തുറന്നു വിടാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഫൈനലി പിടിച്ചു. എന്തായാലും ആട്ടോ കിണറ്റിന്ന് കയറി
സാറേ തോട്ടിൽ ഇറക്കിയിട്ടായിരിക്കും കേട്ടോ. തോട്ടിലോട്ട് ഇറക്കി.
എങ്ങോട്ടേലും പോട്ടെ സാധനം.
അതാ പോയി. പോയോ? അതാ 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 പോകുന്നു, അതാ പോകുന്നു. ആ. താണ്ട് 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 കയറുന്നു, താണ്ട് കയറുന്നു. അളിയാ, അവിടെ തന്നെ നിൽക്കുക കേട്ടോ. വയ്യേ സാറേ? ഏ, വെള്ളത്തിൽ വീണിട്ട് ക്ഷീണോ? തിരിഞ്ഞു വരുമോ? ഇല്ലല്ലോ. അങ്ങനെ ഇതിൽ അങ്ങനെ ഒരു ഉപകാരം ചെയ്തു. പോട്ടെ, കാര്യം കഴിഞ്ഞു. കയറുക കയറുക കയറുക. താണ്ട് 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 താണ്ട്.
മെല്ലെ പോണ തന്നെ.
അപ്പോൾ എല്ലാവരും ഉണ്ട്. അസംബ്ലി ഡിസ്മിസായി. കാര്യം കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു. എന്നിട്ട് തിരിഞ്ഞിറങ്ങാൻ ചാൻസ് ഉണ്ടോ? തിരിഞ്ഞിറങ്ങും, തിരിഞ്ഞിറങ്ങും, തിരിഞ്ഞിറങ്ങുന്നു. ആ ഹാ, തിരിഞ്ഞിറങ്ങും, തിരിഞ്ഞിറങ്ങുന്നു, തിരിഞ്ഞിറങ്ങുന്നു. ഇങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നിൽക്കുക കേട്ടോ, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക കേട്ടോ, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. അണ്ണാ മാറിക്കോ. കയറി വരാൻ ചാൻസ് ഉണ്ട്, ഇങ്ങോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്. അയ്യോ അളിയാ, ഞാൻ ഓടാൻ പറ്റത്തില്ല. അങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇല്ല, ഇനിയും
വിട്ടേക്കാം. ദാണ്ട് ചെറുത് കയറി പോകുന്നുണ്ടോ? ഇനി അവനിവിടെ വരത്തില്ല അല്ലേ? അയ്യോ ശരി. ഫൈനലി.